Wayanad പനമരത്ത് ജനവാസ കേന്ദ്രത്തിലിറങ്ങി കാട്ടാനക്കൂട്ടം. പനമരം മേച്ചേരിയിലാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. വിവരങ്ങളുമായി ഷിബു ചേരുന്നുണ്ട്. ഷിബു, ജനവാസ മേഖലയിൽ സ്ഥിരമായിട്ടുള്ള വന Wayanad സ്ഥിരമായി ഇത്തരത്തിലൊരു കാട്ടാന ഇറങ്ങുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ഉണ്ടാവുന്നുണ്ട്. എന്താണ് ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ? വനപാലകരും ഒപ്പം തന്നെ പോലീസും ഒക്കെ എത്തിയിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിദ്യ, വളരെ ദുഷ്കരമായ ഒരു സാഹചര്യമാണുള്ളത്. ജനവാസ കേന്ദ്രത്തിലാണ് ഇന്ന് രാവിലെ കാട്ടാനക്കൂട്ടം ഇറങ്ങിയിട്ടുള്ളത്. തൊട്ടടുത്ത നെയ്ക്കുപ്പ ഫോറസ്റ്റിൽ നിന്ന്, വനം ഏരിയയിൽ നിന്നാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. ഏഴ് കാട്ടാനകളാണ് ഈ കൂട്ടത്തിലുണ്ടായിരുന്നത്. ഇവയെ തുരത്താനുള്ള നടപടികൾ ഇപ്പോൾ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ പുറത്തേക്ക് ഇറങ്ങരുതെന്ന ജാഗ്രതാ നിർദ്ദേശം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഒറ്റപ്പെട്ട രീതിയിലുള്ള കാട്ടാനകളുടെ ആക്രമണമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. വന്യമൃഗശല്യം ഉണ്ടായിരുന്നു. കൃഷി നശിപ്പിക്കുന്ന പതിവുണ്ടായിരുന്നെങ്കിലും ഇത്രയേറെ കാട്ടാനകൾ ഒന്നിച്ചിറങ്ങുന്നത് ഇതിപ്പോൾ മൂന്നാം തവണയാണ്. ഇതിനു മുമ്പ് രണ്ടു വർഷം മുമ്പാണ് ഇതേ ഇതേപോലെ ഒരു കാട്ടാനക്കൂട്ടം ഒന്നിച്ചിറങ്ങിയത്. അന്ന് കാട്ടാനക്കൂട്ടത്തെ തുരത്താൻ വലിയ പെടാപ്പാടാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയത്. അതേ രീതിയിലുള്ള ഒരു സാഹസികമായ ഒരു നീക്കമാണ് ഇപ്പോൾ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. കാട്ടാനകളെ കൂട്ടത്തെ എത്രയും പെട്ടെന്ന് തന്നെ വനത്തിലേക്ക് കയറ്റിവിടാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ നിലവിൽ ആളപായങ്ങളോ മറ്റ് അപകടസ്ഥിതിയോ ഒന്നുമില്ല. പക്ഷേ ദുഷ്കരമായ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ശരി ഷിബു, വ്യക്തമാണ്. Wayanad പനമരത്ത് ജനവാസ കേന്ദ്രത്തിലിറങ്ങി കാട്ടാനക്കൂട്ടം. പനമരം ടൗണിന് സമീപമുള്ള മേച്ചേരിയിലാണ് കുട്ടിയാന അടക്കമുള്ള കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചിരിക്കുന്നത്. വനപാലകരും പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വിവരങ്ങൾ നൽകിയത് ഷിബുവാണ്.